ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് എ പത്മകുമാർ പറഞ്ഞിട്ടെന്ന് എൻ വിജയകുമാർ. സാമ്പത്തിക ലാഭം ആഗ്രഹിച്ചാണ് എൻ വിജയകുമാറും കെ പി ശങ്കർദാസും തട്ടിപ്പിന് കൂട്ടുനിന്നതെന്നാണ് SITയുടെ കണ്ടെത്തൽ. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിന് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തിലാണ് ഡി മണി ഉൾപ്പെടെ 3 പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരുന്നത്.
പത്മകുമാർ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിശ്വസിച്ചുപോയി. രേഖകൾ പോലും വായിച്ചു നോക്കിയില്ല. പത്മകുമാറിലുള്ള വിശ്വാസത്തിലാണ് രേഖകളിൽ ഒപ്പിട്ടതെന്നാണ് എൻ വിജയകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ആത്മഹത്യ ചെയ്യാൻ പോലും തോന്നി. സർക്കാരിന് നാണക്കേടുണ്ടാക്കേണ്ട എന്ന് കരുതിയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയതെന്നും SITയോട് എൻ വിജയകുമാർ പറഞ്ഞു. എന്നാൽ പോറ്റിയെ അതിരുവിട്ട് സഹായിച്ചതിൽ എൻ വിജയകുമാറിനും കെ പി ശങ്കർദാസിനും പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഗുരുതര വീഴ്ച സംഭവിച്ചതായും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് വിഗ്രഹം കടത്തിയെന്ന ആരോപണത്തിൽ ഡി മണി, ശ്രീകൃഷ്ണൻ, ബാലമുരുകൻ എന്നിവരെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് മൂവരെയും അന്വേഷണ സംഘം വിട്ടയച്ചത്. ഇവരുടെ മൊഴികൾ വിശദമായി പോലീസ് സംഘം പരിശോധിച്ച് കൂടുതൽ വ്യക്തത വരുത്തും. കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് 14 ദിവസത്തേക്ക് കൂടി നീട്ടി. പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ ജനുവരി 7-ന് കൊല്ലം വിജിലൻസ് കോടതി വിധി പറയും. ജനം, തിരുവനന്തപുരം.